ഹലോ ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് Chalakudy popular true value ഷോറൂമിലാട്ടോ. ഇവിടെ ഏറ്റവും പുതിയ സ്റ്റോക്കും കാര്യങ്ങളും വന്നപ്പോൾ ആ ഒരു സ്റ്റോക്കും കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാണ്. ഈ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാർച്ച് മാസത്തെ സ്റ്റോക്കാണ്. അതിനുശേഷമാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇന്ന് കാണിച്ചു തരുന്ന വാഹനങ്ങൾ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതായത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ഇന്ന് തന്നെ എത്തും. അതുകൊണ്ട് തന്നെ ഇന്ന് കാണിച്ചു തരുന്ന വാഹനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് കാണാനും അതുപോലെ തന്നെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാനൊക്കെ സഹായകമാകും. അപ്പോൾ ഇന്ന് ഈ ഷോറൂമിൽ വന്നപ്പോൾ നമ്മുടെ സാധാരണ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ തിരയുന്ന മാരുതിയുടെ ആൾട്ടോ പഴയ മോഡലുണ്ട്, പുതിയ മോഡലുണ്ട്, വാഗനർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, പഴയ മോഡലുണ്ട്, പുതിയ മോഡലുണ്ട്, അതുപോലെ തന്നെ സ്വിഫ്റ്റ് കിടപ്പുണ്ട്, ഡിസൈർ കിടക്കുന്നുണ്ട്, എസ്പ്രസോ, അങ്ങനെ സാധാരണക്കാരെ തിരയുന്ന വാഹനങ്ങൾ മാത്രമേ ഈ ഒരു ഷോറൂമിലുള്ളൂ. അതും ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ചെറുവാഹനങ്ങളാണ്. അതുകൊണ്ട് സാധാരണക്കാർ മാത്രം ഇന്നത്തെ വീഡിയോ കണ്ടാൽ മതി. വലിയ വാഹനം ആഗ്രഹിച്ച് നടക്കുന്ന ആരും ഈ വീഡിയോ കാണണമെന്നില്ല. കാരണം അത്രത്തോളം ചെറുവാഹനങ്ങൾ ഈ ഒരു ഷോറൂമിലുണ്ട്. എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള യൂസറുകളുടെ വീഡിയോസ് തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഞാനെന്നുള്ളത് Chalakudy popular true value ഷോറൂമിലാണ്. അതുകൊണ്ട് തന്നെ ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വന്ന് കാണാനൊക്കെ സഹായകമാവുന്ന റോഡ് സൈഡിൽ തന്നെയാണ് ഷോറൂം ഉള്ളത്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഞാൻ വെറുപ്പിക്കുന്നില്ല, വേഗം വീഡിയോയിലേക്ക് പോകാം. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഈ ഒരു മോഡലിനൊക്കെ എങ്ങനെ പോയാലും ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. വേറെ കംപ്ലൈന്റോ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ വലിയ കാര്യമായിട്ട് കാര്യങ്ങളൊന്നും പറയാനില്ല. ഡ്രൈവർ സൈഡ് സീറ്റ് ഇത്തിരി മോശമാണ്, ബാക്കി എല്ലാം ഓക്കെയാണ്, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ രണ്ടോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ മുൻകൂട്ടി പറഞ്ഞു. ഇതിന് ഇവർ ചോദിക്കുന്നുമില്ല രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. വാഗനറിനൊക്കെ ഒരു പതിനാറ് പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ട് door power window, music system, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് ഐട്ടൺ എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാല് മുതൽ പതിനാറ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
നിലവിലിപ്പോൾ ഈ ഒരു സൈഡ് ഭാഗത്ത് ബമ്പറിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി സെയിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഫുൾ ഫിനിഷ് ചെയ്ത് വേറെ സ്ക്രാച്ചോ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവർ സെയിൽ ചെയ്യുക. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, A B S, air bag, remote central lock, music system, നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ബാക്കിലത്തെ രണ്ടെണ്ണം നല്ല കണ്ടീഷൻ ടയറാണ്. ഫ്രണ്ടിലത്തെ ആവറേജ് മാത്രമേ ഉള്ളൂ, വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ വേറെ കാര്യം എടുത്തു പറയാനുള്ളത്, മാരുതിയുടെ വാഹനം ഇല്ലാത്തതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. കാരണം മാരുതിയുടെ വാഹനങ്ങൾക്ക് ഒരു വർഷത്തെ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വാഹനത്തിന്, ഈ ഹ്യുണ്ടായി കമ്പനിയുടെ വാഹനത്തിന് പോലും ഇവർ ഒരു വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ അറുപത്തൊന്നായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ കംപ്ലൈന്റോ തട്ടോ മുട്ടോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. വണ്ടി നിലവിൽ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയും, ഉള്ളും പുറമൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്, മിറർ ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇനി ഇതിന്റെ ടയർ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിൽ നാലെണ്ണം ഉള്ളത്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. മാരുതിയുടെ വാഗനർ, അതും ഓട്ടോമാറ്റിക് വാഹനം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എന്നോട് ആവശ്യപ്പെടാറുണ്ട്. അപ്പൊ ഇന്ന് അങ്ങനെയുള്ള ആളുകൾക്ക് കാണിച്ചു തരാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി ഉള്ള വാഗനർ കാർ കാണിച്ചു തരാം. ഇത് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ WagonR V X I automatic ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനഞ്ച് മുതൽ പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power window, power adjustable mirror, music system, remote central lock, നല്ല ക്വാളിറ്റി ഉള്ളവരുടെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിൽ. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ ഒന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. നമുക്ക് ഇതിന് ഈ ഒരു പുതിയ ഷേപ്പിൽ വരുന്ന ഈ വാഹനങ്ങൾക്കൊക്കെ, അതായത് ഈ വാഗനറിലൊക്കെ എങ്ങനെ പോയാലും ഒരു പതിനേഴ് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓടിയിരിക്കുന്ന കിലോമീറ്റർ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു സ്ക്രാച്ചോ മറ്റുള്ള കാര്യങ്ങളൊന്നും നിലവിലില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A B S, air bag, remote central lock, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം നോക്കുകയാണെങ്കിൽ വേറെ എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഉള്ളും അടിപൊളിയാണ്, അതുപോലെ തന്നെ പുറം ഭാഗം അടിപൊളി തന്നെയാണ്. പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിൽ നാലെണ്ണുള്ളത്. വേറെ മേജർ ആക്സിഡന്റ് കംപ്ലൈന്റും ഇല്ല. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഇവർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ റിറ്റ്സ്. റിറ്റ്സ് നമ്മൾ അങ്ങനെ കാണിക്കാറില്ല, കാരണം ഈ ഒരു വാഹനം യൂസ്ഡ് ആയിട്ട് ഇപ്പൊ കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസിലൊക്കെ കുറവ് വാഹനം വരുന്നതാണ് ഈ ഒരു റിറ്റ്സ് എന്ന വാഹനം. അപ്പൊ ഇന്ന് കാണിച്ചിരുന്ന ഈ റിറ്റ്സിന് ഒരുപാട് ആവശ്യക്കാരുണ്ടെന്നാണ് ചുരുക്കം പറയുന്നത്. എത്ര പെട്ടെന്ന് വീഡിയോ കാണുന്നത് അത്രയും പെട്ടെന്ന് മാക്സിമം നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുന്നവരുമായിട്ട്. അധികം സമയം കളയണ്ട. സമയം കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം കിട്ടില്ല. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതിയുടെ റിറ്റ്സ് എന്ന വാഹനമാണ്. വി എക്സ് I ആണ് വേരിയന്റ്. പെട്രോൾ എഞ്ചിനിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് ഏകദേശം ഒരു പതിനാല് പതിനാറ് ആ റേഞ്ചിൽ മൈലേജ് നോക്കിയാൽ മതി. അറുപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, remote central lock, music system, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നാലെണ്ണം നിലവിലുള്ളത്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. പിന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ കച്ചവടവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഉണ്ടാവും. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ ഇഗ്നീസ് എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു പതിനഞ്ച് മുതൽ പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വെറും മൂവായിരത്തി തൊള്ളായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ കാണുന്ന വാഹനം ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് പുതിയ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നമുക്കൊന്ന് നോക്കാം. നാല് door power windows, A B S, air bag, remote central lock വരുന്നുണ്ട്. Power adjustable mirror, multi function steering കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്, reverse parking sensor, reverse camera, L C D display കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വാഹനം ചുരുക്കി പറഞ്ഞാൽ ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അധികം ഓടാത്ത ജെനുവിൻ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വാഹനമാണ്.
ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിനൊരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതിയുടെ ബ്രെസ്സ എന്ന വാഹനമാണ്. സെഡ് എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ്, അതായത് ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വാഹനം, പെട്രോൾ എഞ്ചിനാണ്. ഓടിയിരിക്കുന്ന കിലോമീറ്റർ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു വാഹനത്തിനൊക്കെ ഒരു പതിനാല് പതിനാറ് ആ റേഞ്ചിൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന ഈ ഒരു വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, rear A C vents, reverse parking sensor, reverse camera, L C D display, അതുപോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. പിന്നെ mirror indicator, fog lamps, back wiper കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ടോപ്പ് എൻഡ് ആണെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിന് ഉണ്ടാവും. ഇതിന് ഇവർ ചോദിക്കുന്ന വില പത്ത് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഡ് വീഡിയോസ് തുടർന്ന് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.